Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചുരിദാർ വാങ്ങിച്ചപ്പോൾ ഞാനൊരു മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഒരെണ്ണം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത മറ്റൊരു ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും ഇതിനുള്ളിലുള്ള ഐറ്റം നല്ലതാണോ ചീത്തതാണോ എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. കത്രികൻ്റെ ആവശ്യം ഉണ്ടോ? ഇല്ല, എന്തായാലും കത്രിക എടുക്കാം അല്ലേ. വലിയൊരു കത്രികയാണ് കേട്ടോ. ഡ്രസ്സിൽ കുടുങ്ങുമോ? ഡ്രസ്സിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് കൈ കൊണ്ട് തന്നെ പൊട്ടിക്കാം. കൈകൊണ്ട് പൊട്ടിക്കാനുള്ളതുള്ളൂ. അല്ലാ പടച്ചോനെ, എനിക്ക് വയ്യ. ആ, ഇതിലൊരു കാർഡൊക്കെ ഉണ്ട്. കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാർഡ് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലും അത് തന്നെ എഴുതിയിട്ടുള്ളത്. ഒരു സൈഡിൽ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, ഒരു സൈഡിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് കാണേണ്ടത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും. ഇതൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 500 എത്രയാണ്, 598 അത്രയാണ്. 600-നുള്ളിലാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ഇതിനുള്ളിലൂടെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. നല്ല രസമുള്ളൊരു ഡ്രസ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് പുറത്തെടുത്ത് നോക്കാം. Tongue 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 tongue. Wow, what a beautiful dress. ഇതിൻ്റെ ക്ലോത്ത് ഓഫ് പൊള്ളി ക്ലോത്ത് കേട്ടോ. അപ്പം നിർത്തി വെക്കാം. അയ്യോ, അടിപൊളി ക്ലോത്ത് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത്തും വീതിയും ഒക്കെ എങ്ങനെയുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു അബായാണ് കേട്ടോ. Abhaya, യെസ്, അബായാണ്. നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഈ എന്ത് ക്ലോത്തിന് ഇപ്പം എന്തൊരു പേരുണ്ടല്ലോ, ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു ക്ലോത്ത്, അങ്ങനത്തെ ഒരു ക്ലോത്താണ്. നമ്മൾ അബായയിൽ തന്നെ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ക്ലോത്ത്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനത്തെ ഒരു ക്ലോത്താണ് കേട്ടോ. കണ്ടോ, ആ ഫോട്ടോ ജസ്റ്റ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരൊരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കളറിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ സൈസൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. അതിൽ ഫ്രീ സൈസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ എനിക്കിത് കാണുമ്പോൾ അത്രയും വലിയ വീതി, നല്ല തടിയുള്ളവർക്കൊന്നും ഇത് പറ്റുണ്ടാവില്ല. എനിക്ക് ചിലപ്പം പറ്റുണ്ടാവും, അത്രയും ലൂസ് വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ ജസ്റ്റ് ചെറിയൊരു കോളർ കൊടുത്തിട്ടുണ്ട്. ഹൈനെക്കാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് സിപ്പ് വന്നിട്ടുണ്ട്. സിപ്പ് ഏതൊരു വന്നിട്ടുള്ളത്? ആ, ചെറിയൊരു സിപ്പ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഹൈനെക്ക് മുതൽ ഇത്രയും സിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും സിപ്പുണ്ട്. പിന്നെ അതാ അവിടെ ഇങ്ങനെ നെക്കിൻ്റെ അവിടെ തന്നെ വേറെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ. സെയിം ഡിസൈൻ നമ്മുടെ എന്താ പറയുക സ്ലീവിലുള്ള അതേ ഒരു ഡിസൈൻ തന്നെയാണ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ഇവിടെ ചെറിയൊരു വേണ്ട, ഇത് നമുക്ക് എന്തിനാന്ന് വെച്ചാൽ ഇത് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഷേപ്പാക്കാൻ, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൂസാക്കിയിട്ട് ഇടാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് പിടിച്ച് കെട്ടിടാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്, ലെങ്ത്ത് ഉണ്ടാവുമോ? ലെങ്ത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനിത് റിട്ടേൺ ചെയ്യും, അല്ലെങ്കിൽ ഞാനിത് എടുക്കും. നല്ല ഇഷ്ടമായിട്ട് ഇതിൻ്റെ ക്ലോത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ എന്തായാലും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സ്ലീവ് ആണെങ്കിലും അടിപൊളി സ്ലീവാട്ടോ. ഇങ്ങോട്ട് നോക്ക്, അടിപൊളി സ്ലീവാ. അയ്യോ, ഈ ക്ലോത്ത് അത്ര പെട്ടെന്നൊന്നും പെട്ടെന്നല്ല, തീരെ കംപ്ലൈൻ്റ് ആവൂല ക്ലോത്ത്, അങ്ങനത്തെ ഒരു ക്ലോത്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് 600-നുള്ളിലാണ് ഈ abhaya കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് meesho വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ കണ്ടോ ഉൾഭാഗം ഒന്ന് ജസ്റ്റ് നോക്കി നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് കുഴപ്പമില്ലാത്ത സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്, അടിപൊളി സ്റ്റിച്ചിങ് ആണ്, നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഓവർലോക്ക് ചെയ്തിട്ടില്ല വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ എന്താണ് നൂല് കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു അത് സ്റ്റിച്ച് ചെയ്തപ്പോൾ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തപ്പോൾ അത് പുറത്തോട്ട് വന്നതായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഓവർലോക്ക് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓവർലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്റ്റിച്ച് പുറത്തോട്ട് വരില്ല. ഇത് ചിലപ്പം അവർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പുറത്തോട്ട് വന്നായിരിക്കും. ഓക്കെ, അത് കുഴപ്പമില്ല, അത് നമുക്ക് എടുത്ത് കളയാവുന്നേ ഉള്ളൂ കേട്ടോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്, അടിപൊളി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ അബായുടെ കൂടെ തന്നെ ഒരു ഷാളും കൂടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബ്ലാക്ക് കളറിൽ തന്നെ ഒരു പ്ലെയിൻ ഷാൾ വരുന്നുണ്ട്. അത്രയും വലിയ വലിപ്പം എന്ന് പറഞ്ഞ് നമുക്ക് അബായൊക്കെ ഇടാൻ പറ്റിയ അതേ ഒരു ടൈപ്പിലുള്ള ഒരു ഷാൾ തന്നെയാണ്. തീരെ കനമില്ല കേട്ടോ. കണ്ടോ, ഒരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഷാളാണ്. കണ്ടോ, പ്ലെയിൻ ഷാള്. ജസ്റ്റ് ഒന്ന് ഇട്ടോക്കട്ടെ. നമ്മുടെ അബായൻ്റെ ഷാളിനേക്കാൾ ഒരു ഇച്ചിരി കുറവുണ്ടോന്നൊരു ഡൗട്ട്, ചെറിയൊരു കുറവുണ്ട്. ഈ ഷാളുകൾക്ക് എന്തിനിങ്ങനെ കുറവ് വരുന്നത് എനിക്കറിയില്ല. ഇപ്പം ഞാൻ ഒരു ബ്ലൂ ചുരിദാർ വാങ്ങില്ല, അതിൻ്റെ ഷാളാണെങ്കിലും ചെറിയൊരു കുറവുണ്ട്, ചെറുതായിട്ട് ഒരു ലെവൽ ലേശം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ലൊരു എന്താ പറയുക, നല്ല അടിപൊളി ക്ലോത്തൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിത് കുറച്ചൊരു ടൈറ്റ് ഉണ്ട്. എനിക്ക് പൊതുവേ ലൂസിലിടാനാണ്, എന്ത് ഡ്രസ്സാണെങ്കിലും എനിക്ക് പൊതുവേ നല്ല ലൂസിലിടാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഇത് കുറച്ചൊരു ടൈറ്റ് ഉണ്ട്. പക്ഷേ അത് അതിൽ എഴുതിയിട്ടുള്ളത് ഫ്രീ സൈസ് എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇതെനിക്ക് ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, തീരെ ഇറക്കം അത്ര ഇതൊന്നുമില്ല കേട്ടോ. ഇറക്കം കുറച്ച് കുറവുണ്ട്. അയ്യോ, കുറച്ച് ഇറക്കം വേണമായിരുന്നു. കുറച്ച് ഇറക്കം വേണം, കുറച്ച് ലൂസും വേണം. പക്ഷെ അതെനിക്ക് വലിയൊരു കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നെക്കാളും തടി കുറഞ്ഞവരും എന്നെക്കാളും കുറച്ച് ഹൈറ്റ് കുറഞ്ഞവർക്കും ഇതെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ക്ലോത്താണ്, നല്ല സ്റ്റിച്ചിങ് ആണ്, എല്ലാം കൊണ്ടും നല്ലൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതാണ് തീരെ എന്താ പറയുക, ഫ്രീ ആയിട്ട് കെടുക്കുന്നില്ല, കുറച്ചൊരു ടൈറ്റ് ഉണ്ട്. എനിക്കിങ്ങനെ എൻ്റെ വയറിൻ്റെ അവിടെയൊക്കെ കുറച്ചൊരു ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇറക്കം തന്നെ ഇറക്കൂല. പിന്നെ ഇതൊരു ഹൈനെക്കാണ്, ഹൈനെക്ക് ആയതുകൊണ്ട് എനിക്ക് വലിയൊരു ഇഷ്ടമില്ല, ഭയങ്കര ചൂടായിരിക്കും. എന്റെ അമ്മ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണം തന്നെ വാങ്ങിക്കാം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണത്. അപ്പോൾ എൻ്റെ ഇത്രയും തടിയുള്ളവരെന്തായാലും വാങ്ങിക്കണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് പറ്റൂല. പിന്നെ എൻ്റെ അത്ര ഹൈറ്റ് ഉള്ളവരും വാങ്ങിക്കണ്ട കേട്ടോ. അപ്പോൾ അത്ര വലിയ ഇറക്കമൊന്നുമില്ല, അത്ര വലിയ ലൂസും ഇല്ല. തടി ഇല്ലാത്തവർക്ക് എന്തായാലും പറ്റുന്നുണ്ടാവും, അത് പിന്നെ ഹൈറ്റ് ഇല്ലാത്തവർക്കും എന്തായാലും പറ്റുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.